നമസ്കാരം. കേന്ദ്ര സർക്കാരിന്റെ നിർണായകമായ ഒരു ബില്ലാണ് ഇന്നലെ ലോക്സഭയിൽ എത്തിയത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ബിൽ. ഈ ബില്ല് ലോക്സഭയിൽ എത്തിയതോടുകൂടി പ്രതിപക്ഷം വലിയ രീതിയിൽ ഇതിനെ വിമർശിക്കുന്ന സാഹചര്യമുണ്ടായി. പല പ്രതിപക്ഷ പാർട്ടികളും അപ്പാടെ ബില്ലിനെ എതിർക്കുകയാണ്. എന്തായാലും വോട്ടെടുപ്പിന് ശേഷം ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ബിജെപിക്കുള്ളിൽ തന്നെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിനെ അനുകൂലിക്കാത്ത ഒരു വിഭാഗം ആളുകൾ വിട്ടുനിൽക്കുന്നു എന്ന സൂചനയാണ് പുറത്തു വരുന്നത്. ബിജെപിക്കുള്ളിൽ തന്നെ ബില്ലിൽ എതിർപ്പുണ്ട് എന്ന തരത്തിലുള്ള ചില സൂചനകൾ പുറത്തു വരികയാണ്. ഇന്നലെ പാർലമെന്റിൽ ബിജെപിയെ സംബന്ധിച്ച്, ഭരണപക്ഷത്തെ സംബന്ധിച്ച് നിർണായകമായിട്ടുള്ള ഒരു ദിവസമായിരുന്നു. കാരണം വോട്ടെടുപ്പിലൂടെയാണ് ബില്ല് സഭയിലെത്തിയത്. ഇതോടുകൂടി തന്നെ 20 എംപിമാരാണ് ഈ ബില്ലിൽ നിന്നും, ഭരണപക്ഷത്തിന്റെ 20 എംപിമാർ, ബിജെപിയുടെ പ്രമുഖരടക്കമുള്ള 20 എംപിമാർ ഇന്നലെ പാർലമെന്റിൽ വിട്ടുനിന്നു എന്നതാണ് ഏറെ ശ്രദ്ധേയമായത്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരികയാണ്. നമുക്ക് അതിന്റെ വിശദാംശങ്ങൾ നോക്കാം. കേന്ദ്ര സർക്കാരിന്റെ നിർണായക ബില്ലായ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിന്റെ വോട്ടെടുപ്പിൽ നിതിൻ ഗഡ്കരി ഉൾപ്പെടെ പ്രമുഖ നേതാക്കൾ വിട്ടുനിന്നതിൽ ബിജെപിക്കുള്ളിൽ അതൃപ്തി എന്ന റിപ്പോർട്ട് പുറത്തു വരികയാണ്. ഗഡ്കരി അടക്കം 20 ബിജെപി എംപിമാരാണ് ലോക്സഭയിലെ വോട്ടെടുപ്പിന് എത്താതിരുന്നത്. ബില്ല് പരിഗണിക്കാൻ സംയുക്ത പാർലമെന്ററി സമിതിയെ ശൈത്യകാല സമ്മേളനം തീരുന്നതിന് മുൻപ് പ്രഖ്യാപിക്കാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ 467 എംപിമാരാണ് ഇന്നലെ ആകെ പാർലമെന്റിൽ ഉണ്ടായിരുന്നത്. അതിൽ 260-നടുത്ത് എംപിമാർ ബില്ലിനെ പിന്തുണച്ചു. ബില്ല് പാസ്സാകുന്നതിന് പര്യാപ്തമായ സംഖ്യ ഉണ്ടാവില്ല എന്നാണ് ബിജെപിയുടെ നിലവിലെ പ്രതിസന്ധി. നിർണായകമായ ബില്ല് അവതരിപ്പിച്ച ഇന്നലെ ബിജെപിയുടെ 20 എംപിമാർ സഭയിൽ എത്തിയിരുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരാണ് വിട്ടുനിന്നത്. നിതിൻ ഗഡ്കരി, ജ്യോതിരാദിത്യ സിന്ധ്യ, ശന്തനു താക്കൂർ, ജഗദാംബിക പാൽ, ബിവൈ രാഘവേന്ദ്ര, ഉദയരാജ് ബോൺസൈ, ജഗന്നാഥ് സർക്കാർ തുടങ്ങി നിരവധി പ്രമുഖരാണ് ബില്ലിൽ പങ്കെടുക്കാതിരുന്നത്. സഭയിൽ ഇന്നലെ ഇവർ എത്തിയില്ല എന്നതാണ് ശ്രദ്ധേയം. അതേസമയം ഇപ്പോൾ ബിജെപി ഇവർക്ക് ഇപ്പോൾ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. എംപിമാർ പങ്കെടുക്കാത്തതിൽ കടുത്ത അതൃപ്തിയിലാണ് ബിജെപി കേന്ദ്ര നേതൃത്വം എന്നാണ് അറിയാൻ കഴിയുന്നത്. എല്ലാവരോടും ചർച്ചയിൽ പങ്കെടുക്കണമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നുവെങ്കിലും പങ്കെടുക്കാത്തതിൽ അതൃപ്തി ഇപ്പോൾ പുകയുകയാണ്. അതുകൊണ്ട് തന്നെ ബിജെപിക്കുള്ളിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിൽ അതൃപ്തിയുണ്ട്. ബിജെപിക്കുള്ളിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന സൂചനയാണ് പുറത്തു വരുന്നത്.